Shizu's Kids World.
A complete kids channel.
വൈദ്യുതിയും സർക്യൂട്ടുകളും ഒരു ലളിതമായ വിവരണം. കൂട്ടുകാരെ, നമ്മൾ ദിവസവും ഒരുപാട് ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലേ? Mobile phone, computer, light, fan ഇവയൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇവയെല്ലാം പ്രവർത്തിക്കാൻ ഒരു മാന്ത്രിക ശക്തി വേണം. അതാണ് വൈദ്യുതി. എന്താണ് വൈദ്യുതി? വൈദ്യുതി എന്ന് പറയുന്നത് വളരെ ചെറിയ ഇലക്ട്രോണുകൾ എന്ന കണികകൾ ഒരു പ്രത്യേക ദിശയിൽ ഒഴുകുന്നതാണ്. ഈ ഇലക്ട്രോണുകൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടിപ്പോകാനുള്ള കഴിവുണ്ട്. നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം പൈപ്പിലൂടെ ഒഴുകി വരുന്നത് പോലെ ഈ ഇലക്ട്രോണുകൾ വയറുകളിലൂടെ ഒഴുകുന്നു. വൈദ്യുതി ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വലിയ ജനറേറ്ററുകൾ ഉപയോഗിച്ച് വെള്ളത്തിന്റെ ശക്തിയിൽ നിന്നോ, അതായത് ജലവൈദ്യുതി, കാറ്റിന്റെ ശക്തിയിൽ നിന്നോ പവന വൈദ്യുതി, അല്ലെങ്കിൽ മറ്റ് ഇന്ധനങ്ങൾ കത്തിച്ചോ ആണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. എന്താണ് സർക്യൂട്ട്? ഇലക്ട്രോണുകൾക്ക് ഒഴുകാൻ ഒരു അടഞ്ഞ പാത വേണം. ഒരു അടഞ്ഞ പാതയിലൂടെ വൈദ്യുതി ഒഴുകുന്നതിനെയാണ് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഒരു സർക്യൂട്ട് വെള്ളം ഒഴുകുന്ന ഒരു പൈപ്പ് ലൈൻ പോലെയാണ്. വെള്ളം ഒഴുകിപ്പോകാൻ പൈപ്പ് മുഴുവനായിരിക്കണം, എവിടെയും പൊട്ടലുണ്ടാകരുത്. അതുപോലെയാണ് സർക്യൂട്ടും. ഒരു സാധാരണ സർക്യൂട്ടിൽ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ടാവും. ഇനി നമുക്ക് വൈദ്യുതിയുടെ ഉറവിടത്തെ പറ്റി നോക്കിയാലോ? ഇത് ഒരു ബാറ്ററിയോ അല്ലെങ്കിൽ വീട്ടിലെ പ്ലഗ് പോയിന്റോ ആകാം. ഇത് ഇലക്ട്രോണുകളെ തള്ളിവിടാൻ സഹായിക്കുന്നു. ഉപകരണം. ഇത് പ്രവർത്തിപ്പിക്കേണ്ട ഉപകരണമാണ്. ഉദാഹരണത്തിന് ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു ഫാൻ. ഇലക്ട്രോണുകൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഇത് പ്രകാശിക്കുകയോ കറങ്ങുകയോ ചെയ്യുന്നു. വയറുകൾ. വൈദ്യുതിയെ ഉറവിടത്തിൽ നിന്ന് ഉപകരണത്തിലേക്കും തിരിച്ച് ഉറവിടത്തിലേക്കും എത്തിക്കുന്ന ചാലകങ്ങളാണ് വയറുകൾ. ഇവ സാധാരണയായി ചെമ്പുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഒരു സാധാരണ സർക്യൂട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ബാറ്ററിയിൽ നിന്ന് ഇലക്ട്രോണുകൾ പുറപ്പെടുന്നു. ഈ ഇലക്ട്രോണുകൾ വയറിലൂടെ ബൾബിലേക്ക് എത്തുന്നു. ബൾബിലൂടെ കടന്നു പോകുമ്പോൾ ഇലക്ട്രോണുകൾ ഊർജം വിട്ടുകൊടുക്കുകയും ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു.
ബൾബിൽ നിന്ന് പുറപ്പെടുന്ന ഇലക്ട്രോണുകൾ വീണ്ടും വയറിലൂടെ ബാറ്ററിയിലേക്ക് തിരിച്ചെത്തുന്നു. ഈ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴെല്ലാം ബൾബ് പ്രകാശിക്കും. രണ്ട് തരം സർക്യൂട്ടുകൾ നമ്മൾ സാധാരണയായി കണ്ടുവരാറുണ്ട്. രണ്ട് തരം സർക്യൂട്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലൊന്നാണ് ശ്രേണി സർക്യൂട്ട്. ഈ സർക്യൂട്ടിൽ ഉപകരണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വയറിലൂടെ ഘടിപ്പിച്ചിരിക്കും. ഒരൊറ്റ പാത മാത്രമേ ഇലക്ട്രോണുകൾക്ക് ഒഴുകാൻ കാണൂ. ഇവിടെ ഏതെങ്കിലും ഒരു ഉപകരണം കേടായാൽ, ഉദാഹരണത്തിന് ഒരു ബൾബ് കത്തിപ്പോയാൽ, സർക്യൂട്ട് പൂർണ്ണമല്ലാതാവുകയും എല്ലാ ഉപകരണങ്ങളും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യും. ക്രിസ്മസ് ലൈറ്റുകൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. സമാന്തര സർക്യൂട്ട്. ഈ സർക്യൂട്ടിൽ ഉപകരണങ്ങൾ വെവ്വേറെ പാതകളിലൂടെയാണ് ഘടിപ്പിക്കുന്നത്. ഓരോ ഉപകരണത്തിനും അതിൻ്റെതായ വയറുകൾ ഉണ്ടാകും. ഇവിടെ ഒരു ഉപകരണം കേടായാലും മറ്റു ഉപകരണങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. നമ്മുടെ വീടുകളിലെ വൈദ്യുതി കണക്ഷനുകൾ മിക്കവാറും സമാന്തര സർക്യൂട്ടുകളാണ്. അതുകൊണ്ടാണ് ഒരു റൂമിലെ ലൈറ്റ് കേടായാലും മറ്റു റൂമുകളിലെ ലൈറ്റുകൾ പ്രകാശിക്കുന്നത്. വൈദ്യുതി സുരക്ഷ. വൈദ്യുതി വളരെ ഉപകാരപ്രദമാണ്. പക്ഷേ അത് ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അപകടകാരിയാകാം. ഒഴുകുന്ന വെള്ളത്തിൽ നിൽക്കുമ്പോൾ സ്വിച്ചുകളിൽ തൊടരുത്. കേടുവന്ന വയറുകളിൽ തൊടരുത്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളിൽ സ്വയം അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ ശ്രമിക്കരുത്. മുതിർന്നവരുടെ സഹായം തേടുക. വൈദ്യുതിയും സർക്യൂട്ടുകളും നമ്മുടെ ആധുനിക ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഇവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്.